ഈ യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന KCCയുടെ ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയന്നിലം, ഞങ്ങളുടെ എല്ലാം ഗുരുഭൂതൻ കൂടിയായ അഭിവന്ദ്യ പാലാ രൂപതാധ്യക്ഷൻ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവേ, അഭിവന്ദ്യ ജോസ് പുളിക്കൽ പിതാവേ, അഭിവന്ദ്യ ജോൺ നെല്ലിക്കുന്നേൽ പിതാവേ, ഏറ്റവും പ്രിയപ്പെട്ട വൈദികരെ, അച്ഛന്മാരെ, പ്രിയപ്പെട്ട AKCCയുടെ ആദരണീയരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പുരാതനമായ ക്രൈസ്തവ കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ട ഈ അരുവിത്തുറയുടെ മണ്ണിൽ ഞങ്ങളെല്ലാവരും കത്തോലിക്കരാണെന്നും സീറോ മലബാർ സഭയുടെ അംഗങ്ങളാണെന്നുമൊക്കെ പ്രഖ്യാപിച്ച് സമുദായത്തിന്റെ അഭിമാനമുള്ള മക്കളാണ് ഞങ്ങളെന്ന് പ്രഖ്യാപിച്ച് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടി ഈ മഹാസമ്മേളനത്തിന്, ഈ ജന്മദിന സമ്മേളനത്തിന് എല്ലാവിധത്തിലുള്ള ആശംസകളും സ്നേഹപൂർവ്വം നേരുകയാണ്. 20 നൂറ്റാണ്ട് വിശ്വാസം കാത്ത ഒരു ജനതയാണ് നമ്മൾ. വളരെ വ്യത്യസ്തമായ വിരുദ്ധമായ സാഹചര്യങ്ങളിൽ, പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് ഈ പൊതുസമൂഹത്തിന് വളരെ ശ്രേഷ്ഠമായ സംഭാവനകൾ നൽകിയ ഒരു സമുദായമാണ് നമ്മൾ. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നവോത്ഥാന മൂല്യങ്ങൾ ഈ സമൂഹത്തിനുണ്ടാവണം എന്നുള്ള കാര്യത്തിൽ, ആതുര ശുശ്രൂഷയുടെ കാര്യത്തിൽ, കാരുണ്യ സംസ്കാരത്തിന്റെ കാര്യത്തിലൊക്കെ വലിയ സംഭാവനകൾ നൽകിയ ഒരു സമുദായമാണ് നമ്മൾ. സംവരണം വേണമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് സംവരണം വേണ്ട, ഭരണഘടനാപരമായ അവകാശങ്ങൾ മാത്രം മതി എന്ന് പറഞ്ഞ പൂർവികരുള്ള ഒരു സമുദായമാണ് നമ്മൾ. സംവരണം ഒരു ആനുകൂല്യമാണ്, ആനുകൂല്യങ്ങൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ മതി. അവിടെയാണ് ന്യൂനപക്ഷ അവകാശങ്ങളുടെയൊക്കെ പ്രസക്തിയുള്ളത്. പക്ഷെ അങ്ങനെയൊക്കെ വളരെ വിശാലമായ കാഴ്ചപ്പാടുകൾ സ്വീകരിക്കുമ്പോഴും ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പലപ്പോഴും നമ്മളെ വോട്ട് ബാങ്കുകളായിട്ട് മാത്രം കാണുന്ന രാഷ്ട്രീയ മുന്നണികൾ, നമ്മൾ എങ്ങനെങ്കിലുമൊക്കെ വോട്ട് ചെയ്തോളൂ എന്ന് വിചാരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും, അവരെ നോക്കണ്ട, അവര് ഞങ്ങൾക്ക് വോട്ടേ തരത്തില്ല എന്ന് പറഞ്ഞ് നമ്മളെ പാടെ മാറ്റി നിർത്തുന്ന മുന്നണികളുമൊക്കെയായി നമ്മളുടെ ന്യായമായ അവകാശങ്ങൾ പോലും ഹനിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. ഈ കഴിഞ്ഞ ഇലക്ഷന്റെ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇലക്ഷന്റെ പ്രകടന പത്രികകൾ നിങ്ങളൊന്ന് വായിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഈ ക്രൈസ്തവ സമുദായം അഭിമുഖീകരിക്കുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് മാന്യമായ ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രകടന പത്രികകൾക്കായോ?
ഇപ്പോൾ ഇവിടെ അഭിവന്ദ്യ പിതാക്കന്മാരും നമ്മുടെ നേതാക്കന്മാരും ഒക്കെ പറഞ്ഞു, വന്യമൃഗശല്യം, അതിനെക്കുറിച്ച് എന്തെങ്കിലും സാധാരണ മനുഷ്യന് മനസ്സിലാകുന്ന ഏതെങ്കിലും ഒരു കോമൺ സെൻസ് ഉള്ള ഏതെങ്കിലും ഒരു പരിഹാരമായിട്ട് കടന്നു വരാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സാധിച്ചോ? നമ്മളെയൊക്കെ ഉൾക്കൊള്ളുന്നു എന്ന് കരുതുന്ന ചില രാഷ്ട്രീയ പാർട്ടികളുടെ പ്രകടന പത്രികകളാണ് ഏറ്റവും കൂടുതൽ നമ്മളെയൊക്കെ അവഗണിച്ചെന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. പരിസ്ഥിതി നിയമങ്ങൾ ശക്തമാക്കുമെന്നും വന്യമൃഗ സംരക്ഷണം ശക്തമാക്കുമെന്നും ഒക്കെ പറഞ്ഞ് പ്രകടന പത്രികകൾ ഇറക്കുമ്പോൾ ഇവിടെ ഈ വന്യമൃഗ ശല്യം മൂലം അതിജീവനത്തിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു ജനതയുണ്ടെന്ന് ഓർക്കാൻ അവർക്കെന്തുകൊണ്ട് സാധിച്ചില്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഈ ESIയും ബഫർ സോണും ഒക്കെ ആയിട്ട് നമ്മുടെ ആൾക്കാർ എത്രമാത്രം ക്ലേശിക്കുന്നു, എത്ര വർഷങ്ങളായി നമ്മൾ ഈ ഭരണകൂടങ്ങളുടെ പിന്നാലെ നടക്കുന്നു. ഈ കഴിഞ്ഞ ഏപ്രിൽ 30-ാം തീയതി ഒരു ഡെഡ് ലൈൻ അവസാനിച്ചു. എന്തിന്റെയാണ്? ESIയുടെ മാപ്പ് എല്ലാം കൂടെ കൃത്യമാക്കി കൊടുക്കാൻ. പഞ്ചായത്തുകളിലേക്ക് മാപ്പ് അയച്ചു കൊടുക്കുന്നു. അത് ഉടനെ എല്ലാ പഞ്ചായത്തുകളും വെരിഫൈ ചെയ്ത് പിന്നെ സർക്കാരിന് അയക്കുന്നു. പഞ്ചായത്തിൽ നമ്മൾ അന്വേഷിക്കുന്നു, അവിടെ ഒരു മാപ്പ് എത്തിയില്ല, ഒന്നുമില്ല. ഏപ്രിൽ 30-ാം തീയതി അതിന്റെ പരിധിയും കഴിഞ്ഞു. എത്രയോ നാളുകളായി ഈ ബഫർ സോൺ പ്രശ്നത്തിന് ന്യായമായ ഒരു പരിഹാരം തേടി നമ്മുടെ അഭിമന്യ പിതാക്കന്മാരും നേതാക്കന്മാരും ഈ രാഷ്ട്രീയക്കാരുടെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് എന്തുകൊണ്ട് നമ്മൾ അവഗണിക്കപ്പെടുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. അവിടെയാണ് ഈ സമുദായ സമ്മേളനത്തിന്റെ പ്രസക്തി. സമുദായ ബോധമില്ലാത്ത, അവകാശങ്ങളെ കുറിച്ച് ബോധമില്ലാത്ത സമൂഹങ്ങൾ സ്വയം ഇല്ലാതാകുമെന്നുള്ളതിന് എത്ര വേണമെങ്കിലും നമുക്ക് ഉദാഹരണങ്ങളുണ്ട് ഈ നാട്ടിൽ തന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് രാഷ്ട്രീയ പാർട്ടികളോട് തുറന്ന് സംസാരിക്കാൻ സാധിക്കണം. ഞങ്ങളെ കേവലം നിങ്ങളുടെ ഉറച്ച വോട്ട് ബാങ്കായി മാത്രം പരിഗണിച്ചാൽ പോരാ. ഞങ്ങളും സാധാരണ മനുഷ്യരാണ്, അവകാശങ്ങളുള്ള മനുഷ്യരാണ്. അതിജീവനത്തിന്റെ അവകാശങ്ങൾ പാലിക്കപ്പെടാൻ ഞങ്ങൾക്ക് സാധിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മുടെയൊക്കെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ നേതാക്കന്മാരോട് മുഖത്ത് നോക്കി സംസാരിക്കേണ്ട സമയമായി എന്ന് ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് നമ്മൾ സമുദായം എന്നുള്ള നിലയിൽ ശക്തിപ്പെട്ട് വളരെ ശക്തമായിട്ട് തന്നെ നമ്മുടെ സാധാരണ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടുവാൻ, അതോടൊപ്പം ഈ പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഏത് അറ്റം വരെയും പ്രവർത്തിക്കുവാനൊക്കെയുള്ള ഒരു പ്രതിബദ്ധത. അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞു, നമ്മൾ സമുദായ പ്രവർത്തനം നടത്തുന്നത് സുവിശേഷം കയ്യിൽ പിടിച്ചുകൊണ്ടാണ്. സുവിശേഷം താഴെ വെച്ചുള്ള സമുദായ പ്രവർത്തനമൊന്നും നമുക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സമുദായമായിട്ട് ഒരുമിച്ച് കൂടുകയും ശക്തിപ്പെടുകയും ചെയ്യുമ്പോൾ അതൊരിക്കലും ആർക്കും എതിരാവില്ല. അഭിവന്ദ്യ പുള്ളിക്കൽ പിതാവ് അത് പറഞ്ഞു, അതൊരിക്കലും ആർക്കും എതിരാവില്ല. അത് പൊതുസമൂഹത്തെ മുഴുവൻ ചേർത്ത് നിർത്തുന്ന വിശാലമായ ഒരു മനസ്സ് മാത്രമേ ആകുന്നുള്ളൂ. നമുക്ക് നമ്മുടെ ജനം, നമ്മുടെ ആൾക്കാര് പല മേഖലകളിലും അവഗണിക്കപ്പെടുമ്പോൾ, നമ്മുടെയൊക്കെ ചെറുപ്പക്കാര് വിദേശങ്ങളിലേക്ക് കുടിയേറുമ്പോൾ അത് ഒന്ന് പുനഃപരിശോധിക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പിതാവേ ഞങ്ങൾക്ക് ഇവിടെ ജോലി കിട്ടുമോ? ജോലി കിട്ടുമെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം എന്താ? ഇവിടെ സംവരണത്തിന് പുറകെ സംവരണം, പിന്നെ മറ്റ് കാര്യങ്ങൾ, മറ്റ് രീതിയിലുള്ള നിയമനങ്ങൾ, വഴിവിട്ടുള്ള നിയമനങ്ങൾ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ഒന്ന് ജീവിക്കാൻ സാഹചര്യമില്ലാത്ത ഒരു പ്രത്യേക പശ്ചാത്തലം ഇവിടെയുണ്ട്. അതുകൊണ്ടൊക്കെയല്ലേ നമ്മുടെ പിള്ളേര് മറ്റ് രാജ്യങ്ങളിൽ പോയി അവിടെ ജോലി തേടി പോകുന്നത് എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. അഭിമാനപൂർവ്വം സ്വന്തം നാട്ടിൽ അധ്വാനിച്ച് ജീവിക്കാൻ സാധിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ ആരെങ്കിലും സ്വന്തം നാട് വിട്ട് മറ്റെവിടേക്കെങ്കിലും പോകുമോ? അവിടെയൊക്കെയാണ് നമുക്ക് നമ്മുടെ ന്യായമായ അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന സാഹചര്യം. അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവ് ഇവിടെ EWS കുറിച്ച് പറയുകയുണ്ടായി. ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രകടന പത്രികയിൽ നമ്മളെയൊക്കെ ഉൾക്കൊള്ളുമെന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രകടന പത്രികയിലെ ഒരു വളരെ വിശേഷപ്പെട്ട ഒരു നിർദ്ദേശമുണ്ട്. എന്താണെന്നറിയാമോ? അതായത് ഒരു സംവരണവും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് EWS ഏർപ്പെടുത്തിയതെങ്കിൽ അവര് വിശാലമായി സംവരണം ഉള്ളവർക്കും സാമ്പത്തികമായ സംവരണം ഞങ്ങൾ ഏർപ്പെടുത്തും. ഇരട്ട സംവരണം എന്ന് പറയുന്ന വളരെ വിചിത്രമായ ഒരു നിർദ്ദേശവുമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട് എന്ന് പറയാൻ മാത്രം ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ വെറും മണ്ടന്മാരല്ല. വെറുതെ വോട്ട് ബാങ്ക് പ്രീണനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സമൂഹങ്ങളെ അടിച്ചമർത്തുകയും അവഗണിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ മണ്ടന്മാരല്ല കേട്ടോ ഞങ്ങൾ. ഞങ്ങൾക്കും അറിയാം നിങ്ങൾ ചെയ്യുന്നത് എന്തൊക്കെയാണെന്നും നിങ്ങളുടെ അജണ്ട എന്താണെന്നും മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് സമുദായമായിട്ട് ഒരുമിച്ച് കൂടുമ്പോൾ സമൂഹത്തിന്റെ മുഴുവൻ ഉന്നമനത്തിന് വേണ്ടി എല്ലാവരുടെയും അവകാശ സംരക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ പോരാടാം. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.